ഈ കട തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും ഈ 3 മാസം വരെ പുള്ളിക്കാരനെ ഞാൻ വാടക 35,000 രൂപ വെച്ച് ഞാൻ എൻ്റെ തൊഴിലാളികളുടെ ശമ്പളവും അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ജോലിയില്ലെങ്കിൽ പോലും അവരുടെ ശമ്പളവും അവരുടെ താമസ സൗകര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് ആ നഷ്ടം സഹിച്ചുകൊണ്ട് 10 മാസം വരെ ഇദ്ദേഹവുമായിട്ട് ഞാൻ സഹകരിച്ച് നിന്നതാണ്.
35,000 രൂപ വെച്ചിട്ട്.
ഒരു ദിവസം പോലും ആ കട സ്ഥാപനം നടത്താൻ സമ്മതിക്കാതെ ഈ രാഷ്ട്രീയ ഗുണ്ടകളുടെയും ഈ മുനിസിപ്പാലിറ്റിയും സ്വാധീനിച്ചുകൊണ്ട് ആ കട പൂട്ടിയടിപ്പിച്ച് പുള്ളിക്ക് വാടക വേണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്? നിയമപരമായിട്ട് എനിക്ക് അനുവദിക്കേണ്ടതാണ് ഈ ലൈസൻസ്. പക്ഷെ മുനിസിപ്പാലിറ്റി ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പുതിയതായിട്ട് ഒരു കാരണം പറഞ്ഞ് അത് ഞാൻ പരിഹരിച്ചുകൊണ്ട് ചെല്ലുമ്പം അടുത്ത കാരണം പറയും.
നമസ്കാരം. Kollam mayyanad സ്വദേശിയായ മാഹീൻ ചേട്ടന്റെ കഥ ആദ്യമായി പുറത്തു കൊണ്ടുവന്നത് മറുനാടൻ മലയാളിയാണ്. അദ്ദേഹം ഈ 44 വയസ്സ് വരെ പല പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തതിനു ശേഷം സ്വന്തമായ ഒരു ഷോപ്പ് തുടങ്ങാൻ വേണ്ടി ആകെയുള്ള സമ്പാദ്യം ഒരു 10, 15, 20 ലക്ഷം രൂപയോളം മുടക്കി ഒരു ഷോപ്പ് എടുത്തിട്ട് അദ്ദേഹത്തിന് ആ ഷോപ്പ് ഒരു ദിവസം പോലും തുറന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവിടെയുള്ള പ്രാദേശിക CPM നേതാക്കളാണ്. അവരൊക്കെ ഇടപെട്ടിട്ട് ഒരു വർഷമായി കേസുകളുടെ പിറകെ നെട്ടോട്ടം ഓടുകയായിരുന്നു മാഹീൻ ചേട്ടൻ. ഞങ്ങൾ ഈ സ്റ്റോറി ചെയ്തതിനു ശേഷം പല മാധ്യമങ്ങളും ആ സ്റ്റോറി ഏറ്റെടുത്തു. പക്ഷേ ഈ ഒരു സമയം ഇത്രയും ആൾക്കാരൊക്കെ അറിഞ്ഞിട്ട് പോലും ഇതുവരെ അദ്ദേഹത്തിന് നീതി ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണിയാണ്, പുറത്തിറങ്ങാൻ പോലും പേടിയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ മാഹീൻ ചേട്ടൻ വീണ്ടും ഞങ്ങളൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഇപ്പോൾ ഈ പറയുന്ന വാർത്ത ഇത്രയും മാധ്യമങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങളാണ് ആദ്യമായിട്ട് വാർത്ത ചെയ്തത്. ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്, പേടിയുണ്ടല്ലേ?
ഒരു ഭയമുണ്ട്. ഞാൻ ഇപ്പം ഈ അടൂര് ഞാനിപ്പം താമസിക്കാൻ വേണ്ടി ഒരു വാടകയ്ക്ക് വീടെടുത്തായിരുന്നു. അതിൻ്റെ ചുറ്റുപാടൊക്കെ വന്ന് എന്നെക്കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെ കടയുടെ ചുറ്റുപാടൊക്കെ വന്ന് എൻ്റെ ഫോൺ നമ്പർ അന്വേഷിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എനിക്കൊരു വേവലാതിയുണ്ട്.
എന്താണ് പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് പറയാനുള്ളത്?
പുതിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മുനിസിപ്പാലിറ്റി പോയപ്പോൾ ഉള്ള അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പം അവർ ആദ്യമായിട്ട് ലൈസൻസിന് അപേക്ഷിച്ച കാര്യങ്ങളും ലൈസൻസ് തരാതിരിക്കാൻ വേണ്ടി അവർ പറഞ്ഞ തൽക്കാലമായിട്ടുള്ള കാരണങ്ങളൊക്കെയാണ് എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ 9-ാം മാസം 13-ാം തീയതി 10-ാം മാസം ഇദ്ദേഹം സമ്മതപത്രം തന്നിട്ട് തന്നെ 9-ാം മാസം 13-ാം തീയതി ഞാൻ ലൈസൻസിന് അപേക്ഷിച്ചപ്പോഴാണ് ബിൽഡിംഗ് ടാക്സ് കുടിശ്ശിക കിടപ്പുണ്ട്, എനിക്ക് ലൈസൻസ് തരാൻ നിർവാഹമില്ല എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ബിൽഡിംഗ് ഓണറെ ഞാൻ നേരിട്ട് പോയി കാണുകയും ബിൽഡിംഗ് ടാക്സ് ഒടുക്കി തന്ന് കട തുറക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു തരാൻ ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു. പുള്ളിക്കാരൻ അതിന് തയ്യാറായില്ല. പുള്ളിക്കാരൻ തയ്യാറാകാതെ കടയെ ഒഴിപ്പിക്കാൻ വേണ്ടി പിന്നെ ഈ രാഷ്ട്രീയക്കാരും ഗുണ്ടകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ ഒഴിപ്പിച്ച് കളയാനാണ് നോക്കിയത്. അതിൻ്റെ ഭാഗമായിട്ട് നിയമപരമായിട്ട് ഞാൻ മുനിസിപ്പാലിറ്റിനെ സമീപിച്ചെങ്കിലും മുനിസിപ്പാലിറ്റിക്കാരും ഈ രാഷ്ട്രീയ ആധിപത്യത്തിന് വഴങ്ങിക്കൊണ്ടും അവർ നിയമപരമായിട്ട് എനിക്ക് ലഭിക്കേണ്ട ഈ ലൈസൻസ് തരാതിരിക്കുകയാണ് ചെയ്യുന്നത്. അവർ നിയമപരമായിട്ട് ഓരോരോ കാരണങ്ങൾ ആദ്യം പറഞ്ഞു ബിൽഡിംഗ് ടാക്സ് ഇല്ല എന്ന് പറഞ്ഞു. രണ്ടാമത് ചെന്നപ്പം പറഞ്ഞു ഞാൻ ബിൽഡിംഗ് ടാക്സ് ഞാൻ അടയ്ക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവർ പറഞ്ഞ് അത് 18-ാം തീയതി അങ്ങണ്ട് അദ്ദേഹം ഒരു ലൈസൻസ് തരരുതെന്നും പറഞ്ഞു ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിന് നിയമപരമായിട്ട് വീണ്ടും ഞാൻ പോയി ലൈസൻസിന് ഇത് കൺസെൻറ്റ് ഒരു പ്രാവശ്യം തന്നിട്ട് നിഷേധിക്കാൻ പറ്റത്തില്ലെന്നും ഇത് എഗ്രിമെൻ്റ് തന്നെ കൺസെൻ്റായിട്ട് സ്വീകരിക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ സുപ്രീം കോടതിയിൽ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെല്ലാം മുൻകാല വിധികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒരു പുനഃപരിശോധന ഹർജി കൊടുത്തു. ഈ കൊടുക്കുന്നതിനെല്ലാം 1-1.5 മാസം കാലാവധിയാണ് ഇവർ മറുപടി പറയാൻ തരുന്നത്. കാര്യം മാക്സിമം ആയിട്ട് വലിച്ചഴപ്പിക്കുക. ഞാൻ ഓരോ ദിവസവും ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ കയറി ഇറങ്ങി നടക്കണം. അപ്പോൾ അവർ പറയുന്നത് തീരുമാനമായില്ല, സെക്രട്ടറി വന്നില്ല, ഇങ്ങനെ ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മുമ്പോട്ട് കൊണ്ടുപോകും. എന്നിട്ട് നിയമപരമായിട്ട് ഞാൻ ഒരു പുനഃപരിശോധന ഹർജി കൊടുത്ത് ഈ ഓർഡറും കൺസെൻറ്റും എല്ലാം വെച്ചുകൊണ്ട് ഞാൻ കൊടുത്തപ്പോൾ അവർ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ലീഗൽ ഒപ്പീനിയനിൽ എടുക്കണം. ലീഗൽ ഒപ്പീനിയൻ കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ഇത് ഹെയറിംഗ് വെച്ച് തീരുമാനിക്കണമെന്ന് പറഞ്ഞ്. ഹിയറിങ്ങിന് വന്നിട്ട് ഈ ബിൽഡിംഗ് ഓണർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കാലത്തെ വാടക കുടിശ്ശിക വരുത്തി എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. വാടക കുടിശ്ശിക വരുത്തി എന്ന് പറഞ്ഞാൽ ഞാൻ 7-ാം മാസം ഞാൻ കട വാടകയ്ക്ക് എടുത്തിട്ട് ഞാൻ 10-ാം മാസമായപ്പോൾ മുനിസിപ്പാലിറ്റി പൂർണ്ണമായിട്ടും എന്നെ കൊണ്ട് കട പൂട്ടിച്ചു. കട എന്ന് വെച്ചാൽ മറ്റേത് ഇടയ്ക്കെങ്കിലും എനിക്ക് പോയി തുറക്കുകയോ എഡിറ്റിംഗ് വർക്കുകളോ മറ്റുള്ള വർക്കുകളോ ഒക്കെ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. കട തുറന്നില്ലെങ്കിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ തന്നെയും എനിക്ക് കട എനിക്ക് സ്വന്തമായിട്ട് തുറക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ 10-ാം മാസം മുനിസിപ്പാലിറ്റി പൂർണ്ണമായിട്ട് അത് പൂട്ടിക്കുകയും ചെയ്തു. ഈ 10 മാസം കാലം വരെയുള്ള 3 മാസത്തെ വാടക ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. അതിനുശേഷമുള്ള വാടക എന്ന് പറഞ്ഞാൽ സാഹചര്യത്തിലും ഞാൻ ഈ കട തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും ഈ 3 മാസം വരെ പുള്ളിക്കാരനെ ഞാൻ വാടക 35,000 രൂപ വെച്ച് ഞാൻ എൻ്റെ തൊഴിലാളികളുടെ ശമ്പളവും അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ജോലിയില്ലെങ്കിൽ പോലും അവരുടെ ശമ്പളവും അവരുടെ താമസ സൗകര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് ആ നഷ്ടം സഹിച്ചുകൊണ്ട് 10 മാസം വരെ ഇദ്ദേഹവുമായിട്ട് ഞാൻ സഹകരിച്ച് നിന്നതാണ്.
അതായത് കട തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കട കൊടുക്കാതെ 35,000 രൂപ വെച്ചിട്ട്.
എന്നിട്ട് അദ്ദേഹം 2-ാം മാസം മുനിസിപ്പാലിറ്റിയിലെ ഹെയറിങ്ങിന് വന്ന് പറയുന്നത് ഞാൻ വാടക കൊടുത്തിട്ടില്ല, വാടക കൊടുത്തിട്ടില്ല, അപ്പോൾ വാടക കൊടുക്കാത്തതാണ് കാരണമെന്നാണ് പറഞ്ഞത്. ഇത് 10-ാം മാസം അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചില്ല, 12-ാം മാസം ഉന്നയിച്ചില്ല, 2-ാം മാസം വന്നിട്ടാണ് വാടകയുടെ കാര്യം അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്നെ ആ കടയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് നിയമപരമായിട്ട് അവർക്ക് പറയാൻ പറ്റുന്ന ഒരു കാരണമായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റത്തുള്ളൂ. എന്നൊക്കെ സ്ഥാപനം നടത്താൻ സംഭവിക്കുക, ഇത്രയും ലക്ഷം രൂപ മുടക്കി ഞാൻ ആ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു ദിവസം പോലും ആ കട സ്ഥാപനം നടത്താൻ സമ്മതിക്കാതെ ഈ രാഷ്ട്രീയ ഗുണ്ടകളുടെയും ഈ മുനിസിപ്പാലിറ്റിയും സ്വാധീനിച്ചുകൊണ്ട് ആ കട പൂട്ടിയടിപ്പിച്ച് പുള്ളിക്ക് വാടക വേണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമുള്ളത്?
അത് മാത്രമല്ല, ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, ചേട്ടൻ എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
അല്ല, എല്ലാ വീഡിയോ
ഞാൻ കണ്ട വീഡിയോയ്ക്കകത്ത് അറിയാം, അതായത് മുനിസിപ്പലിൻ്റെ ഒരു ഡ്രൈവർ വരെ ചേട്ടനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം, ചേട്ടൻ ഈ പറയുന്ന ഒരു കോടതി ഉത്തരവുമായി അവിടെ ചെല്ലുമ്പോൾ ഞാൻ ചെയർമാനെ വിളിക്കട്ടെ എന്ന് വേണ്ട ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. എന്തിനാണ് ചെയർമാനെ വിളിക്കുന്നത്?
അതങ്ങനെ ചെന്ന് അവിടെ ചെല്ലുമ്പം നിയമപരമായിട്ടല്ലാതെ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർ രാഷ്ട്രീയക്കാരെ ഇടപെടുത്തിക്കൊണ്ട് അവരത് ചെയ്യത്തുള്ളൂ.
ആ ഒറിജിനൽ കൊണ്ടുവരണം. ഒറിജിനൽ കൊണ്ട് ഞാനൊന്ന് ചെയർമാനൊന്ന് വിളിച്ചു.
ചെയർമാൻ അത്
റോണി.
ആ പുള്ളി ഇതുമായിട്ട് ബന്ധമില്ലല്ലോ സാറേ, പുള്ളി ഇതുമായിട്ട് ബന്ധമില്ലല്ലോ
പുള്ളിയാണല്ലോ കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവരെയൊക്കെ നോക്കണ്ടല്ലോ. നോക്കണമെന്ന് പറഞ്ഞാൽ
സാറേ. നോക്കണമെന്ന് ഇത് എൻ്റെ ഉപജീവന മാർഗമല്ലേ സാറേ. അങ്ങനെ രാഷ്ട്രീയ സ്വാധീനത്തിനൊക്കെ വഴങ്ങി നിന്ന് എന്തോ ചെയ്യും സാറേ. ഞാൻ ഇനി ആരെ വിളിച്ച് പറയാനാ സാറേ? ഞാൻ ഇവരെ എല്ലാം കണ്ട് ഞാൻ തൊഴുത് കണ്ട് ഞാൻ സംസാരിച്ചത്.
അല്ല പറഞ്ഞാൽ
അവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാ, ഒറ്റ വഴിയിൽ നിൽക്കത്തേ ഉള്ളൂ. ഞാൻ ഈ ചെയർപേഴ്സണെ കണ്ട് സംസാരിച്ച്, സെക്രട്ടറിയെ കണ്ട് സംസാരിച്ച്, സാറിനെ ഞാൻ നേരിട്ട് കൊണ്ടുപോയി അവിടുത്തെ കാര്യങ്ങൾ ഞാൻ ബോധ്യപ്പെടുത്തി. ഞാൻ ഇനി ആരുടെ സംസാരിക്കണ്ട? റോണി എന്നെ അയാളെ കൂടെ റോണിയും മനോജും എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി തന്നെ നിൽക്കുകയാണ്. മനോജ് ഏരിയ സെക്രട്ടറി എന്നും പറഞ്ഞു. അയാൾ എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയല്ലേ. ഇനി ഞാൻ ആരെ മുമ്പിൽ ഞാൻ മുട്ടോ? ആ മനോജിന് മുമ്പിൽ പറഞ്ഞു, സാറേ ഇത് കണക്കാണ് സംഭവം, എന്നെ അയാളെ മനഃപൂർവ്വം എന്നെ ഇറക്കി വിടാൻ നോക്കിയിട്ടാണ് ഞാൻ കൊണ്ട് ഇഞ്ചക്ഷൻ ഓർഡർ ഫയൽ ചെയ്തത് എന്നൊക്കെ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു. ആ ഇനി നീ ലൈസൻസ് വാങ്ങിച്ച് നീ അവിടെ കച്ചവടം ചെയ്യുന്ന ഞാനൊന്ന് കാണിച്ചേക്കാം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എത്ര ലക്ഷം രൂപ മുടങ്ങിയ പുള്ളിയുടെ കാലി വീണ് സംസാരിച്ചതാ. പിന്നെ ഇതിൽ കൂടുതൽ സാറ് പറയുന്നത് ഞാൻ ആരെ മുമ്പിലാണ് പോയി സംസാരിക്കണ്ട? ഇനി അയാൾ പുള്ളിയുടെ പക്ഷം നിന്നോട് പുള്ളി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എന്നെ ഇതാക്കാൻ വേണ്ടി നോക്കുന്നത്. ഞാനെന്തോ ചെയ്യാനാ? ഇനി ആരെ കാലിലാണ് ഞാൻ വീരണ്ട? ആർക്കും മനസാക്ഷി എന്ന് പറയുന്നില്ല. അവരെല്ലാം ഇപ്പം ഞാൻ നശിച്ചു പോയാലും എടുത്താലും ഒന്നും ആരെ ഇപ്പോൾ സാറിന് ഞാൻ നശിച്ചു പോയെന്നും പറഞ്ഞ് സാറിന് വല്ല കുഴപ്പമുണ്ടോ?
അങ്ങനെയല്ല, നമുക്ക് കുറ്റം
ഒരു കുഴപ്പമില്ല സാറിന്. സാറിന് ജോലി കിട്ടും, സാറ് പെൻഷനാകുമ്പോൾ പെൻഷൻ കിട്ടും, എല്ലാം കിട്ടും.
അങ്ങനെ നമുക്ക് കുറ്റബോധം ഉണ്ടല്ലോ. നമ്മൾ കാരണം ഒരു തന്നെ
എന്തോ കുറ്റബോധം ഉണ്ടെങ്കിൽ ഞാൻ ഇത്രയും നാളൊന്നും ഇങ്ങനെ നടന്ന് അലയത്തില്ല സാർ.
നമുക്ക് അതല്ലേ, നമ്മൾ ഈ ഒരു ചട്ടക്കൂടിനകത്തല്ലേ മാഹിനെ.
എന്ത് ചട്ടക്കൂട് സാറേ, നമ്മളിങ്ങനെയൊക്കെ ഉള്ളവരെ പേടിക്കാൻ നിന്ന സാറിനത് പറഞ്ഞുകൂടെ നിയമപരമായിട്ട് അയാൾക്ക് അനുകൂലിച്ചതാ, അത് നമുക്ക് ചെയ്തു കൊടുത്തേ പറ്റത്തുള്ളൂ.
നമ്മ അത് പറയാന്ന് പറഞ്ഞല്ലോ.
റോണി നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
ഈ കോർട്ട് ഓർഡർ എല്ലാം വെച്ച് നമ്മളത് ചെയ്യുമെന്നല്ലേ അതുണ്ട് ബ്രദറല്ലേ?
ആ റോണി നിങ്ങൾ പറയുന്ന ഇപ്പം റോണിയുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി ഇരിക്കുന്നത്.
അതൊന്നുമല്ല, അത് അല്ല നമ്മ
എത്ര എത്ര ആനുകൂല്യം കിട്ടേണ്ട എത്ര പേരുണ്ട് സാറേ. എന്നെ എല്ലാം ഇങ്ങനെ അധികാര സ്വാധീനം ഉപയോഗിച്ചിട്ട് ബിസിനസ് ചെയ്യാൻ വന്ന എന്നെയൊക്കെ ഇങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും സാർ?
ഓ ഇത് അല്ല അത്.
രാഷ്ട്രീയക്കാർ, ചെയർമാൻ്റെ പേര് റോണി എന്നാണ്.
ഈ ചെയർമാൻ്റെ പേരെന്താണ്? ആ
അദ്ദേഹമാണ് ഈ കേസിനകത്ത് ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും എൻ്റെ കടയിൽ വന്ന് ബഹളം വെച്ചതും എന്നെ ഇറക്കി വിടാൻ ശ്രമിച്ചതും എല്ലാം അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് municipality Adoor health committee chairman.
ശരി ശരി ശരി.
അപ്പം അദ്ദേഹമാണ് ഈ ലൈസൻസ് കൊടുക്കരുതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ തരാത്തത്. അദ്ദേഹമായിട്ട് പോയി എന്തെങ്കിലും ഒരു സെറ്റിൽമെൻറ്റ് ചെയ്, അല്ലാതെ നിങ്ങൾക്ക് ഇവിടുന്ന് ലൈസൻസ് കിട്ടത്തില്ല.
ഈ സെറ്റിൽമെന്റ് എന്താ ഉദ്ദേശിക്കും?
സെറ്റിൽമെൻ്റ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന സെറ്റിൽമെൻറ്റ് കട ഒഴിഞ്ഞു പോവുക എന്നുള്ളതാണ്.
അതൊരിക്കലും പറ്റില്ല.
അത് ഇത്രയും ലക്ഷം രൂപ അവരങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മാന്യമായ ഒരു രീതിയിൽ അവർ വരികയാണ് ചെയ്യേണ്ടത്. അവർ അത്തരത്തിൽ ഒരു നടപടി അവർ സ്വീകരിക്കാതെ ഗുണ്ടായിസം കാണിച്ചും ഇവർ എന്നെ നിയമപരമായിട്ട് ഞാൻ കോടതിയിൽ നിന്ന് നേടിയെടുത്ത ആനുകൂല്യങ്ങളെ ഇവർ ഗുണ്ടായിസം കാണിച്ച് എതിർത്ത് കൊണ്ടുമൊക്കെയാണ് ഇത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിനൊരു ഭാഗമാണ് മുനിസിപ്പാലിറ്റി. നിയമപരമായിട്ട് എനിക്ക് അനുവദിക്കേണ്ടതാണ് ഈ ലൈസൻസ്. പക്ഷെ മുനിസിപ്പാലിറ്റി ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പുതിയതായിട്ട് ഒരു കാരണം പറഞ്ഞ് അത് ഞാൻ പരിഹരിച്ചുകൊണ്ട് ചെല്ലുമ്പം അടുത്ത കാരണം പറയും. ഏറ്റവും അവസാനം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് സമ്മതപത്രം ഞാൻ കെട്ടിച്ചമച്ചതുണ്ടാക്കി എന്നാണ് പറഞ്ഞത്. ഈ മുമ്പ് ഈ സെക്രട്ടറിയുടെ മുമ്പിൽ തന്നെ സമ്മതപത്രം കൊടുത്തിട്ടുണ്ടെന്ന് ഈ ബിൽഡിംഗ് ഓണർ സമ്മതിക്കുന്ന വീഡിയോയും എൻ്റെ കയ്യിലുണ്ട്. അവർ ഓരോരോ കാര്യങ്ങൾക്കനുസരിച്ച് ഞാൻ ഓരോരോ പ്രശ്നങ്ങൾ അവർ പറയുമ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കൊണ്ടുപോകുന്നതനുസരിച്ച് അവർ പുതിയ പുതിയ ഓരോ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനുള്ള വീഡിയോയും തെളിവുകളും എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ചേട്ടൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ്റെ ആയുസ്സിലുണ്ടാക്കുന്ന ഒരു 20 ലക്ഷം രൂപ കൊണ്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാനും ഒരു ബിസിനസ് തുടങ്ങാനും വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഒരു ദിവസം പോലും തൻ്റെ ഷോപ്പ് തുറക്കാൻ പറ്റാതെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമല്ല. ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഈ പറയുന്ന ഓരോരോ വ്യക്തികളുടെ ജീവിതത്തിൽ ഇടപെട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, സാജൻ്റെ കാര്യമൊക്കെ നമ്മൾ മുമ്പ് വാർത്തയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്രയും വാർത്തകൾ, അതായത് മാധ്യമങ്ങളിലൊക്കെ ഏഷ്യാനെറ്റും എല്ലാ ചാനലുകളും വാർത്ത ചെയ്തു, എന്നിട്ട് പോലും വല്ല നീതി കിട്ടും ഇതുവരെയായിട്ട്?
ഒന്നുമില്ല. കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവുന്നതല്ലാതെ ഇതിൽ നിന്ന് നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാൻ നിയമപരമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് പോയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ളൊരു നിയമം, ഒരു വിധി എനിക്ക്
അല്ല, ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ട് പോലും അതിനെ
എതിർത്തു. പക്ഷേ രണ്ടാമതൊരു വിധി നേടിയെടുത്താൽ തന്നെയും അവരത് തുറപ്പിക്കത്തില്ല എന്നുള്ള ഭീഷണിയിൽ തന്നെയാണ് അവർ മുമ്പോട്ട് പോകുന്നത്.
ഇതിപ്പോ നിങ്ങൾ അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ, അത് ഒരുപാട് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ അതൊക്കെ പൊളിച്ചു മാറ്റിയ പോലും മുടക്കിയ ഒരു കാശ് തിരിച്ചിട്ടത് ഒരുപാട് നഷ്ടമുണ്ടോ
ഒന്നും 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 ചെയ്യാൻ പറ്റത്തില്ല. വലിയ വലിയ നഷ്ടങ്ങളുണ്ടാവും, വലിയ നഷ്ടമുണ്ടാവും. നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങി അതിനകത്ത് മുമ്പോട്ട് പോകുന്നതല്ലാതെ നമ്മൾ വീണ്ടും അത് പൊളിച്ച് അത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമ്മൾ അത്രയും ചെയ്ത് അത് എത്ര രൂപയാണോ നമ്മൾ അതിന് മുതൽ മുടക്കിയത് അതിൻ്റെ പകുതി പോലും നമുക്കത് കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഇത്രയും
ആ കടയുടെ സൗകര്യത്തിനനുസരിച്ചാണ് നമ്മൾ അവിടെയുള്ള വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. മോളി ജിപ്സം വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത് ആ കടയുടെ ആ ഒരു ഇതിനനുസരിച്ച്. അതൊക്കെ പൊളിച്ചു കളയാനേ പറ്റത്തുള്ളൂ.
നിങ്ങൾ ഇത്രയും വിഷയങ്ങളായതിനു ശേഷം ഈ മാധ്യമങ്ങളെല്ലാം വാർത്ത ചെയ്തതിനു ശേഷം ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ ആരെങ്കിലും സഹായിക്കാൻ വന്നു അല്ലെങ്കിൽ സംസാരിക്കാനോ ആരും വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ആരും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പോഴും ഒറ്റയ്ക്കാണ് ഫൈറ്റ് ചെയ്യുന്നത്.
ഒറ്റയ്ക്ക് തന്നെയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് തന്നെ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്.
അപ്പൊ ഈ ജീവനക്കാരൊക്കെ ഇപ്പൊ പിരിച്ചു വിട്ടു? അതേ അവിടെ
അല്ല, അത് 11-ാം മാസം എത്തിയപ്പം തന്നെ, 10-ാം മാസം ഈ പ്രശ്നം ഉണ്ടായപ്പം തന്നെ അവരെ എന്ന് വെച്ചാൽ അവരെ ഒരു ജോലി ശമ്പളം ജോലിയൊന്നും കൊടുക്കാതെ അവർക്ക് താമസിക്കുന്ന വീടിന് 12,000 രൂപ വാടകയുണ്ട്.
ഒരു ശമ്പളം കൊടുക്കണം.
അവർക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ ജോലി അവർക്ക് യാതൊരു വരുമാനവും ഇല്ലാതെ അവർക്ക് സാലറി കൊടുക്കണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വിളിച്ചു വരുത്തിയതാണ് അവരെ. അപ്പോൾ അവർക്ക് സാലറി കൊടുക്കണം. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്തിന് വിളി, ഞാൻ വരാം, വെറുതെ ഇവിടെ കിടന്ന് സാലറി വാങ്ങി നിങ്ങളെ ഈ ബുദ്ധിമുട്ടും കൂടെ കണ്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകണ്ട, അങ്ങനെ എന്തെങ്കിലും തുറക്കുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അവർ വരാമെന്നും പറഞ്ഞു. അങ്ങനെ അവരെ പറഞ്ഞുകൂടി
അവർക്ക് എന്നെ മനസ്സിലായല്ലേ? അവർക്ക്
അവർ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴെല്ലാം അവർക്ക് ഇതെല്ലാം അവരുണ്ടല്ലോ.
അതെ
ഈ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ ഞാൻ ഓരോ ദിവസവും ഇദ്ദേഹത്തിനെ വിളിക്കുന്നതും ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകുന്നതും എല്ലാം ഇവരും എൻ്റെ കൂടെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ എൻ്റെ കൂടെ കിടക്കുന്ന ആൾക്കാരല്ലേ. ഈ വിഷയങ്ങൾ മൊത്തം അവർക്കറിയാം.
അതെ. കേരളത്തിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ഓരോ യുവാക്കൾക്കും ആൾക്കാർക്കുമൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാണ്. കാരണം ഭരണകക്ഷിയായാലും രാഷ്ട്രീയ പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ടല്ലേ അവരിടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആദ്യം ആ പറയുന്ന മനോജ് എന്ന വ്യക്തിയല്ലേ പറഞ്ഞത്, ഞാനൊരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് വിജയിപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞല്ലേ.
Area secretary മനോജ് എന്ന് പറഞ്ഞു.
ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഞാൻ വിജയിപ്പിച്ചിട്ടേ മാറുള്ളൂ, തോക്കാൻ തയ്യാറല്ല എന്ന്. ഒരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് വേണോ സാറേ ജയിക്കാനായിട്ട്? ഇതാണ് വിഷയം. ഇത്രയും വാർത്തകളൊക്കെ വന്നതിന് ശേഷം പോലും നീതി ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റും അപരിചിതരായ ആൾക്കാരൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. എന്ത് വേണോ ഇദ്ദേഹത്തിന് സംഭവിക്കാം. ആ ഒരു പേടിയുള്ളത് കൊണ്ടാണ് വീണ്ടും അദ്ദേഹം നിങ്ങളെ സമീപിച്ചത്. ഏതായാലും നമ്മുടെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ, സംവിധാനങ്ങളൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് ഇപ്പോൾ പെരു വഴിയിൽ കിടക്കുന്നത്. വേറെ ഒരു നിവൃത്തിയില്ല. ഉള്ള കാശെല്ലാം എടുത്ത്, ഉള്ള ഭാര്യയുടെ കെട്ടുതാലി പോലും പണയം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സാധനം തുടങ്ങിയത്. പക്ഷെ അത് ഈ അവസ്ഥയിലായി. ആത്മഹത്യയല്ലാതെ വേറെ നിവൃത്തിയില്ല ഈ മനുഷ്യന്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറാൻ വിപിൻ വേണുവൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.